Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ആ വലിയ വഴക്കിന്റെ അടിക്ക് ആരംഭമായിരിക്കുകയാണ്. അതായത് ക്യാപ്റ്റൻ ആണല്ലോ സിജോ, സ്വാഭാവികമായിട്ട് rocky തന്നെ റാസ്കൽ എന്ന് വിളിച്ച അപ്സരയെ കൊണ്ട് മാപ്പ് പറയിക്കണമെന്ന് പവർ റൂമിനോട് ആവശ്യപ്പെടുന്നു. പവർ റൂം എത്ര ശ്രമിച്ചിട്ടും ആ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. അതായത് അപ്സര മാപ്പ് പറയാൻ തയ്യാറാണ്, പക്ഷെ തന്റെ ഭർത്താവ് എന്ന് ഉപയോഗിച്ചുകൊണ്ട് വീട്ടുകാരെ വിളിച്ച റോക്കിയും തന്നോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ തനിക്ക് മാപ്പ് പറയാൻ പറ്റൂ എന്ന് അപ്സര പറയുന്നു. അങ്ങനെ എനിക്ക് മാപ്പ് പറയാൻ പറ്റില്ല, എൻ്റെ വീട്ടുകാരെന്ന് അവളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അത് അവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ എന്നെ റാസ്കൽ എന്ന് വിളിച്ചപ്പോൾ തിരിച്ച് ഞാനത് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് rocky റോക്കിയുടെ സ്റ്റാൻഡ് എടുത്തത്. rocky മാപ്പ് പറയാൻ തയ്യാറല്ലെന്ന് പറയുന്നു. അതേ തുടർന്ന് എല്ലാവരും ചർച്ചകളാവുന്നു. യമുന വന്ന ഒപ്പീനിയൻ പറയുന്നു, ജാസ്മിൻ പറയുന്നു. അങ്ങനെ rocky റോക്കിയുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ പവർ റൂം പറഞ്ഞിട്ടുണ്ട് അവർ സംസാരിക്കുമ്പോൾ ആരും ഇടപെടാൻ പാടില്ല എന്ന്. അപ്പോൾ rocky അതിനകത്ത് ഇടപെട്ടപ്പോൾ അവര് റോക്കിയോട് വാൺ ചെയ്യുന്നുണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ rocky അതൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ ക്യാപ്റ്റൻ ഇതിനിടയിൽ സംസാരിക്കുന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് ക്യാപ്റ്റനും റോക്കിയും തമ്മിൽ വഴക്കാവുന്നുണ്ട്. അതായത് ക്യാപ്റ്റൻ ഇതിനകത്ത് പവർ റൂം പറഞ്ഞ ആ ഒരു അഭിപ്രായത്തോട് യോജിച്ചപ്പോഴാണ് നീ കാര്യം മനസ്സിലാക്കാതെ അങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞ് rocky നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള സിജോ ആയിട്ട് ഫൈറ്റിന് തുടങ്ങുന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് തുടങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് എൽ കെ ജി കുട്ടിയല്ലേടാ, ഇത് സിജോ ആണെന്ന് സിജോ, ഞാൻ rocky ആണെന്ന് rocky, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അഗ്രസീവായിട്ട്, അഗ്രസീവ് എന്ന് വെച്ചാൽ ഒരു വലിയൊരു പൊട്ടിത്തെറിക്ക് മുമ്പ് ഇങ്ങനെ ചെറുതായിട്ട് പുകഞ്ഞു വരുമല്ലോ, അതിങ്ങനെ പുകഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പിടിച്ചു മാറ്റാനായിട്ട് ഗബ്രിയും അതുപോലെ നമ്മുടെ jinto യും ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും ആ ഒരു ഇടി നടക്കില്ല. കാരണം jinto ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴാണ് ആ ഒരു ഇടി നടക്കുന്നത്. ഇപ്പൊ ലൈവില് ഭയങ്കര വഴക്കാണ്, റോക്കിയും സിജോയും തമ്മിൽ നെഞ്ചൊരസിക്കൊണ്ടുള്ള വഴക്കാണ് നടക്കുന്നത്. പക്ഷെ ആ ഒരു ലാസ്റ്റ് ആ പഞ്ചിലേക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേ എത്തുള്ളൂ. എന്തായാലും ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് എത്താം.